നമ്മൾ അധികമൊന്നും പരിചയപ്പെടാത്ത ഒരു ചെടിയാണ് പരിചയപ്പെടുന്നത്, princess vine. ഇതിൻ്റെ പ്രത്യേകത മുകൾ ഭാഗത്ത് നിറച്ചും അടഞ്ഞിരിക്കുന്ന ഇലകളാണ്. നിറച്ചും ഇലകൾ, കാണാൻ നല്ല ഭംഗിയുള്ള ഇലകളാണ്. അതോടൊപ്പം തന്നെ ഇതിന് വേരുണ്ട്. ഈ വേരിങ്ങനെ താഴേക്ക് തൂങ്ങി ഇങ്ങനെ കിടക്കുന്നുള്ളതാണ്. അപ്പോൾ പന്തൽ പോലെ നമ്മൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ അടിഭാഗത്തേക്ക് നിറച്ചും നല്ല കളർഫുള്ളായിട്ടുള്ള വേരുകൾ വളർന്നു വരും. അത് നമുക്ക് പല രീതിയിൽ കർട്ടൻ ഷേപ്പിലോ നമുക്ക് എങ്ങനെയാണോ ഡെക്കറേറ്റ് ചെയ്യേണ്ടത് അതേപോലെയൊക്കെ നമുക്കിതെടുത്ത് ഈ ഒരു വേര് ഡെക്കറേറ്റ് ചെയ്ത് ചെയ്യാമെന്നുള്ളതാണ്. അപ്പോൾ മുകൾ ഭാഗത്ത് കാണാനായിട്ട് നല്ല ഭംഗിയാണ്. ഇത് നമ്മൾ കുറച്ച് മൂത്ത് കഴിഞ്ഞാൽ കളർ മാറിപ്പോകുമ്പോൾ അതേപോലെ കട്ട് ചെയ്ത് കൊടുത്താൽ ഒരു വേരിൽ നിന്ന് തന്നെ ഒരുപാട് വേരുകൾ വരികയും നമ്മളിങ്ങനെ ഒരു കുറച്ച് നല്ല ഹൈറ്റിൽ നമ്മൾ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അടിഭാഗം നമ്മൾ നടക്കുന്നതിൻ്റെ ഒരു തലയുടെ മുകൾ ഭാഗത്തേക്കായിട്ട് ഇങ്ങനെ നമുക്ക് നിറച്ചും ഇതിൻ്റെ പന്തലിൽ വേര് വന്ന് തിങ്ങി നിറയുകയും ചെയ്യും. കാണാൻ അതിമനോഹരമാണ്. നല്ല തണുപ്പുമായിരിക്കും, എപ്പോഴും നല്ല AC ഫീലായിരിക്കും, നല്ല തണുപ്പായിരിക്കും അതിൻ്റെ ചൂട് ഭാഗത്ത്. അപ്പോൾ നമുക്ക് ആ ബാൽക്കണി വരുന്ന ഭാഗങ്ങളിലോ അല്ലെങ്കിൽ സിറ്റ് ഔട്ട് വരുന്ന ഭാഗങ്ങളിലോ ഒക്കെ നമുക്ക് ഈ ഒരു പ്ലാന്റ് നട്ടു കൊടുക്കുകയാണെങ്കിൽ നല്ല തണുപ്പുമാണ്, അതോടൊപ്പം തന്നെ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പം എല്ലാവരും ഈ ഒരു ചെടി നമുക്ക് മേടിച്ച് നടാൻ പറ്റുന്നവരൊക്കെ മേടിക്കുക. നമ്മളെടുത്ത് ഈ ചെടിയുണ്ട്. അപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കുക. ആ നമ്പറിൽ വാട്സപ്പിൽ വോയിസ് മെസ്സേജ് ആവശ്യമുള്ളവർക്ക് പറയുകയാണെങ്കിൽ ഇതിൻ്റെ തൈകൾ ആവശ്യമുള്ളവർക്ക് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ കണ്ടോ, നല്ല കളർഫുള്ളായിട്ടുള്ള വേരുകൾ ഇങ്ങനെ തൂങ്ങി തൂങ്ങി നിറച്ച് വരും. ഇത് നല്ല തിക്കായിട്ട് വരുന്നതിനനുസരിച്ചിട്ട് നമുക്ക് നല്ല ഭംഗിയാണ്. അപ്പോൾ അത് നമുക്ക് കണ്ടോ ഇതേപോലെ ചെയ്ത് കൊടുക്കുന്നതാണ്. നമ്മളെ വെറുതെ ഒരു ഔട്ട് ഹൗസ് ഉണ്ട്, അങ്ങോട്ടേക്ക് നമ്മൾ ഇതേപോലെ ഫുള്ളായിട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചുകൂടി നിറച്ച് നമുക്ക് ഇതേപോലെ വേരുകളൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല മനോഹരമായിരിക്കും കാണാനായിട്ട്. അപ്പോൾ ഈ ചെടി ഇഷ്ടപ്പെടുന്നവരൊക്കെ മേടിക്കാനും അതേപോലെ തന്നെ നട്ടു വളർത്താനായിട്ട് ശ്രദ്ധിക്കുക. നല്ല പച്ചപ്പാണ്, നല്ല തണലാണ്. കുട്ടികളൊക്കെ എൻ്റെ അടിഭാഗത്തൊക്കെ ഇരുന്ന് പഠിക്കാനൊക്കെ നല്ല രസമായിരിക്കും കേട്ടോ. പിന്നെ ഈ ചെടിയുടെ എടുത്തു പറയേണ്ട ഒരു പ്രത്യേകത ഓവർ കെയറിങ് ഒന്നും തന്നെ വേണ്ട എന്നുള്ളതാണ്. വേനൽക്കാലത്തൊക്കെ നമുക്ക് ആഴ്ചയിൽ ഒരു പ്രാവശ്യം മാത്രം നനച്ചു കൊടുത്താൽ മതിയാവും. നന്നായിട്ട് ഇതേപോലെ പിടിച്ചു വന്നൊരു ചെടിയാണെങ്കിൽ ഇതിൻ്റെ തൈകൾ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളതാണ്. നമുക്കിതേപോലെ കമ്പുകൾ മുറിച്ച് നട്ടു കൊടുത്താൽ മതി, പെട്ടെന്ന് വളർന്നു വരുന്നുള്ളതാണ് കേട്ടോ. വേനൽക്കാലത്താണെങ്കിൽ എല്ലാ ദിവസവും നന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കണം. തൈയായിരിക്കുന്ന സമയത്ത് നന്നായിട്ട് വേരൊക്കെ തൂങ്ങി വന്നൊരു ചെടിയാണെങ്കിൽ ആഴ്ചയിൽ ഒരു പ്രാവശ്യമൊക്കെ നന്നായിട്ട് നനച്ചു കൊടുത്താൽ മതി. തൈയായിരിക്കുന്ന സമയത്ത് നന്നായിട്ട് നമ്മൾ നനച്ചു കൊടുത്താലേ ഇത് പെട്ടെന്ന് വലുതായി വരുള്ളൂ. ഏറ്റവും കൂടുതൽ വളർച്ച ഈ ചെടിക്ക് കാണുന്നത് വർഷക്കാലത്താണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ഈർപ്പൊക്കെ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ തണുപ്പ് ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയാണ്. അപ്പോൾ നമ്മൾ നനച്ചു കൊടുക്കാനായിട്ട് വേനൽക്കാലത്ത് മറന്നു പോകരുത്. വേര് ഇത് അടിഭാഗത്തേക്ക് വന്ന് മണ്ണിലേക്കാണ് ഈ തൂങ്ങിക്കിടക്കുന്ന വേരുകളൊക്കെ തന്നെയും വളരുക. അപ്പോൾ നമുക്ക് നന്നായിട്ട് പിന്നീട് നനച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. വേരുകളൊക്കെ അടിഭാഗത്തേക്ക് നന്നായിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ അതുവരെയാണ് നമ്മൾ നന്നായിട്ട് നനച്ചു കൊടുക്കണം എന്ന് പറയുന്നത്.
അപ്പോൾ പ്രിയ കൂട്ടുകാരെ, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് എഴുതി അറിയിക്കാൻ മറന്നു പോകരുത്. ചാനൽ സപ്പോർട്ട് ചെയ്യാനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഒരു കുഞ്ഞു ലൈക്കും തരുന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ട് ഇന്നത്തെ കണ്ടൻറ്റ് ഇവിടെ നിർത്തുകയാണ്. നല്ല നല്ല വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോ കണ്ടുമുട്ടാന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ട് എല്ലാവരോടും വിട ചോദിക്കുന്നു. ബൈ.